സംസ്ഥാനത്തിന്റെ വ്യവസായ ചരിത്രത്തിൽ വേറിട്ട ഏടായി മാറി തോന്നയ്ക്കലിൽ ആരംഭിച്ച കിൻഫ്രയുടെ മിനി ഇൻഡസ്ട്രിയൽ പാർക്ക്. ഉദ്ഘാടന ദിവസം പാർക്കിലെ വിവിധ സ്ഥലങ്ങൾ വ്യവസായികൾക്കായി kinfra നൽകി. 2011-ൽ ഗ്ലോബൽ ആയുർവേദ പാർക്കിനായി ഏറ്റെടുത്തെങ്കിലും പദ്ധതി പൂർത്തിയാക്കാത്ത സ്ഥലത്താണ് നിലവിൽ മിനി ഇൻഡസ്ട്രിയൽ പാർക്കായി വികസിപ്പിച്ചത്.
7.48 ഏക്കർ സ്ഥലത്ത് റോഡ്, വൈദ്യുതി, വെള്ളം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ലക്ഷ്യമിട്ടതിനേക്കാൾ നേരത്തെ കിൻഫ്രയുടെ മിനി ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ഇതോടെയാണ് ഉദ്ഘാടന ദിവസം ഭൂമി ഏറ്റെടുക്കാൻ സംരംഭകർ തയ്യാറായത്. 18 വ്യവസായ യൂണിറ്റുകൾക്ക് ഉദ്ഘാടന ദിവസം തന്നെ നിയമമന്ത്രി പി രാജീവ് ഭൂമി അനുവദിച്ച സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്തു. വ്യവസായ പാർക്കുകൾക്ക് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. സംസ്ഥാനത്തെ വ്യവസായ പാർക്കുകളിൽ ഒരിടത്തും വികസിപ്പിച്ച ഭൂമി അനുവദിക്കപ്പെടാതെ അവശേഷിക്കുന്നില്ലെന്നും പി രാജീവ്.
ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പം തന്നെ നമ്മുടെ വണ്ടിയിലുള്ളവരോട് പറഞ്ഞു, ഈ റോഡ് പാർക്കിലേക്കുള്ള റോഡിന് പറ്റിയതല്ലോ എന്ന് പറയുന്നുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് വിഷമിക്കേണ്ടതില്ല. ആ റോഡ് ഞാൻ നോക്കിയപ്പോൾ നന്നായി മെയിൻ്റനൻസ് ചെയ്യാവുന്ന പാകത്തിൽ കുണ്ടും കുഴിയും ഇഷ്ടം പോലെ ഉള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടി മുൻകൈയോടുകൂടി നമുക്ക് ആ റോഡ് വികസിപ്പിച്ചെടുക്കാം. അത് ഈ പാർക്കിനും ഇത് ആവശ്യമായിരിക്കും. മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
350 പേർക്ക് നേരിട്ട് തൊഴിലവസരങ്ങൾ മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് വഴി ലഭ്യമാകും. ഭക്ഷ്യ സംസ്കരണം, പേപ്പർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ, ഹാർഡ്വെയർ, പ്രതിരോധം, എയ്റോസ്പേസ് എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട 18 യൂണിറ്റുകളാണ് പ്രവർത്തനം തുടങ്ങുക. കിൻഫ്ര ഇൻഡസ്ട്രിയൽ മിനി പാർക്കിലെ സംരംഭങ്ങളിലൂടെ 50 കോടി രൂപയുടെ നിക്ഷേപമാണ് വ്യവസായ വകുപ്പും സംസ്ഥാന സർക്കാരും പ്രതീക്ഷിക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.